മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമാണ് തിരൂർ തൃക്കണ്ടിയൂരിനടുത്തുള്ള അന്നാര എന്ന സ്ഥലം. തുഞ്ചൻ പറമ്പ് എന്ന പേരിലാണ് ഇപ്പോൾ ഇതറിയപ്പെടുന്നത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ സ്മാരകമായി ഇന്ന് malappuram ജില്ലയിൽ തിരൂർ പൂങ്ങോട്ടുകുളം കൂട്ടായി റോഡിൽ സ്ഥിതി ചെയ്യുന്ന തുഞ്ചൻ സ്മാരകമാണ് തുഞ്ചൻ പറമ്പ് എന്നറിയപ്പെടുന്നത്. എല്ലാ വിദ്യാരംഭ വർഷവും malayalam ത്തിൻ്റെ ഹരിശ്രീ കുറിക്കാൻ അനേകം കുട്ടികളാണ് ഇവിടെ എത്താറുള്ളത്. ആധുനിക മലയാള ഭാഷയുടെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാഷാ കവിയാണ് തുഞ്ചത്ത് രാമാനുജൻ ezhuthachan. അദ്ദേഹം പതിനഞ്ചാം നൂറ്റാണ്ടിനും പതിനാറാം നൂറ്റാണ്ടിനും ഇടയിലായിരുന്നു ജീവിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. എഴുത്തച്ഛൻ്റെ യഥാർത്ഥ നാമം രാമാനുജൻ എന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്നത്തെ malappuram ജില്ലയിലെ തിരൂരിലെ തൃക്കണ്ടിയൂരിൽ ആയിരുന്നു കവിയുടെ ജനനം. മലയാള ഭാഷയ്ക്ക് അടിത്തറയിട്ട എഴുത്തച്ഛൻ്റെ സ്മരണയാണ് ഈ തുഞ്ചൻ പറമ്പ്. മലയാളികൾക്കിടയിൽ അറിയപ്പെടുന്ന സാംസ്കാരിക കേന്ദ്രം കൂടിയാണിത്. തുഞ്ചൻ പറമ്പിനെ ഇന്നത്തെ നിലയിലേക്ക് മാറ്റിയെടുത്തതിൽ എം ടി വാസുദേവൻ നായർ വഹിച്ച പങ്ക് ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഡിസംബറിൽ അന്നത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ് തുഞ്ചൻ സ്മാരകത്തിന് തറക്കല്ലിട്ടത്. എം ഡിയുടെ നേതൃത്വത്തിലുള്ള തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ സ്വപ്ന പദ്ധതിയായിരുന്നു ഈ തുഞ്ചൻ സാഹിത്യ മ്യൂസിയം. ചെറിയ കുട്ടികൾ മുതൽ അന്യഭാഷാ സന്ദർശകർക്ക് വരെ മലയാള ഭാഷയെ ദൃശ്യശ്രാവ്യ സംവിധാനങ്ങളുടെയും ചിത്രങ്ങളുടെയും സഹായത്തോടെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒന്നാണിത്. കേരളീയ വാസ്തുശില്പ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഏകദേശം മുന്നൂറ് വിദ്യാർത്ഥികളും ഇരുന്നൂറ് മറ്റ് സന്ദർശകരും പ്രതിദിനം ഈ മ്യൂസിയം കാണാൻ എത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മലയാള ഭാഷയുടെ പിതാവ് എന്ന വിശേഷണത്തിന് തീർച്ചയായും അർഹനായ ഒരാൾ തന്നെയാണ് നമ്മുടെ തുഞ്ചത്തെഴുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ ജന്മദേശത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. malappuram ത്ത് നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെ തിരൂരിനടുത്താണ് ഈ തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഭാഷാപിതാവിന് അർഹമായ ആദരം എന്ന നിലയിൽ സ്മാരകവും മ്യൂസിയവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരമരച്ചോട്ടിലാണ് ezhuthachan തൻ്റെ രചനകൾ നിർവഹിച്ചതും ശിഷ്യരെ പഠിപ്പിച്ചതും എന്നാണ് കരുതപ്പെടുന്നത്. ഭാഷാപിതാവിൻ്റെ ഓർമ്മകളെ പച്ചപിടിപ്പിക്കുന്ന കാഞ്ഞിരവൃക്ഷം ഇപ്പോഴും തുഞ്ചൻ പറമ്പിലുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛൻ കുളിക്കാൻ ഉപയോഗിച്ചു തുഞ്ചത്തെഴുത്തച്ഛൻ കുളിക്കാൻ ഉപയോഗിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഈ കുളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തഞ്ചിൽ തുഞ്ചൻ സ്മാരക മാനേജ്മെൻറ്റ് കമ്മിറ്റി പുതുക്കി പണിതാണ് കേട്ടോ ഇത്. തുഞ്ചത്തെഴുത്തച്ഛൻ കുളിച്ച ഒരു കുളമാണ് എന്നാണ് കരുതപ്പെടുന്നത്. കുളം അടിപൊളി കുളമാണ് അല്ലേ? നീന്താനൊക്കെ പറ്റിയ കുളം. വലിയ ആഴം ഇല്ലെന്ന് തോന്നണം കേട്ടോ കണ്ടിട്ട്, അല്ലേ? താഴെ കല്ല.
ഇവിടെ കുറേ സംഭവമുണ്ട് കേട്ടോ, പല പല സംഭവങ്ങളുണ്ട് ഇവിടെ. ഇത് അബ്ദുൽ നാസർ മഅദനി എം പിയുടെ എം പി ആയിരുന്നു ഉദ്ഘാടനം ചെയ്ത വിശ്രമ മന്ദിരം എല്ലാം അടച്ചുപൂട്ടിയിട്ടിരിക്കുക. കുളപ്പുര അടച്ചുപൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരിടത്തൊന്നും ഇരിക്കാനോ നിൽക്കാനോ ചാരാനോ ഒന്നും പാടില്ല കേട്ടാ. തുഞ്ചൻ സ്മാരക മിനി ഹാള്, ഇതാണ് കുളപ്പുര, പഴയ കുളപ്പുര, അതൊക്കെ അടച്ചിട്ടിരിക്കുക. സ്മാരക ഹാള്, തുറന്ന വേദി, ലൈബ്രറി, മ്യൂസിയം, കോട്ടേജുകൾ. എഴുത്തച്ഛൻ്റെ എഴുത്താണി ഉൾപ്പെടെ ഭാഷാചരിത്രവുമായി ബന്ധപ്പെട്ട ലിഖിതങ്ങളും പുരാരേഖകളും സരസ്വതി മണ്ഡപത്തിലും അതിനോട് ചേർന്ന ലൈബ്രറിയിലുമായി സൂക്ഷിച്ചിട്ടുണ്ട്. വിജയദശമി നാളിൽ ആദ്യാക്ഷരം കുറിക്കാൻ ഇന്നും ഇവിടെ കുട്ടികളെത്താറുണ്ട്. ഇടൈ. ഉം.
ഇവിടെ വന്നിട്ട് ആകെയുള്ള ഒരു സങ്കടം എന്ന് പറയുന്നത് ഇവിടെ വെച്ചിരിക്കുന്ന ബോർഡുകളാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ആളുകൾ അതുപോലെ ഇവിടെ അത്രമേൽ നഷ്ടപ്പെടുത്തിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനനുസരിച്ച് ഇവിടെ മോശമാക്കിയത് കൊണ്ടായിരിക്കാം. പക്ഷേ പുറത്തുനിന്നൊക്കെ വരുന്ന നമ്മളെപ്പോലുള്ള ആളുകളിവിടെ വരുമ്പോൾ കാണുന്നത് ഇരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, അതുപോലെ തന്നെ അവിടെ ചവിട്ടാൻ പാടില്ല. പിന്നെ ഈ നമ്മൾ ഇരിക്കാൻ പറ്റുന്ന പല നല്ല സ്ഥലങ്ങളെല്ലാം തന്നെ ചുറ്റി കെട്ടി ആരും കടത്താത്ത രീതിയിലൊക്കെ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ട ചില കാര്യങ്ങളിൽ പിന്നെ വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ ഫ്രീ ആണ്, നമുക്ക് പ്രവേശനം തികച്ചും സൗജന്യമാണ്. പക്ഷേ ഇവിടെ ഒരു ഫോട്ടോ നമ്മൾ എടുക്കണമെങ്കിൽ അത് നമ്മുടെ ആണെങ്കിൽ പോലും ഇതിൻ്റെ മുന്നിൽ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപ നമ്മൾ കൊടുത്തിട്ട് വേണം ആ ഫോട്ടോ നമ്മൾ എടുക്കാനായിട്ട്. പക്ഷെ ഞാൻ പറയുന്നത് പ്രവേശന ഫീസ് സൗജന്യമാക്കാതെ തീർച്ചയായും അത് ഒരു പത്തോ ഇരുപതോ രൂപ വാങ്ങിച്ചിട്ട് നമുക്ക് ആളെ കടത്തുകയാണെങ്കിൽ അത് ഇവിടെ ഒരു മുതൽക്കൂട്ടുമാകും, അതൊരു വരുമാനവുമാകും. ഒപ്പം കയറുന്ന ആളുകൾ അനാവശ്യമായിട്ട് വെറുതെ ഇരിക്കാൻ പറ്റുന്ന ആളുകൾ കയറത്തുമില്ല, ആവശ്യക്കാർ മാത്രമേ കയറുന്ന ഒരവസ്ഥ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് അത് തന്നെയാണ്. പക്ഷേ എനിക്ക് അതിലുപരി ഇഷ്ടപ്പെട്ടത് എവിടെ നോക്കിയാലും നല്ല സീനറികളാണ് നമുക്ക് കിട്ടുന്നത്, നല്ല ഫോട്ടോയാണ് ഇവിടെ കിട്ടുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മ.